നമ്മൾ ശരീരം വെടിയുമ്പോൾ നരകത്തിലേക്ക് പോയേക്കാം. ആ നരകത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നറിയാം. നരകത്തെ ഒരു സ്ഥിരം സ്ഥലമായിട്ടല്ല, മറിച്ച് നമ്മുടെ തെറ്റായ കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കുന്ന ഒരിടമായാണ് പറയുന്നത്. ഒരു വ്യക്തി ശരീരം വെടിയുമ്പോൾ ധർമ്മത്തിന്റെ രാജാവായ യമന്റെ ദൂതന്മാർ ആത്മാവിനെ കൂട്ടിക്കൊണ്ടുപോകാൻ വരുന്നു. ആത്മാവ് പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ശുദ്ധീകരണത്തിനായി നരകത്തിലേക്ക് കൊണ്ടുപോകും. നരകത്തിൽ ഓരോ ആത്മാവും ഭൂമിയിൽ ചെയ്ത പാപങ്ങൾക്കനുസരിച്ചുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്നു. ഉദാഹരണത്തിന്, മോശം വാക്കുകൾ പറഞ്ഞവർ അഗ്നിയുടെ വേദന അനുഭവിക്കുമ്പോൾ മോഷ്ടിച്ചവർക്ക് തീരാത്ത വിശപ്പ് അനുഭവിക്കേണ്ടിവരും. ഈ അനുഭവങ്ങൾ പ്രതികാരത്തിനുള്ള ശിക്ഷകളല്ല, മറിച്ച് ആത്മാവിനെ നേർവഴിക്ക് നയിക്കാനുള്ള പാഠങ്ങളാണ്. ഈ ഘട്ടം കഴിയുമ്പോൾ ആത്മാവ് കർമ്മത്തിൽ നിന്ന് ശുദ്ധമാകും. അതിനുശേഷം ആ ആത്മാവിന് അതിന്റെ നല്ല കർമ്മങ്ങൾക്കനുസരിച്ച് പുതിയൊരു ജന്മം ലഭിക്കും. അതിനാൽ നരകമൊരു ശാശ്വത ശിക്ഷയല്ല, മറിച്ച് താൽക്കാലികമായ കർമ്മഫലങ്ങളുടെ പാഠശാലയാണ്. ഓരോ പ്രവൃത്തിക്കും അതിന്റേതായ പ്രാധാന്യമുണ്ടെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ധർമ്മത്തിലൂടെയും ഭക്തിയിലൂടെയും നരകത്തെ ഒഴിവാക്കി ഉയർന്ന ലോകങ്ങളിലേക്ക് പോകാൻ കഴിയും. ഗരുഡപുരാണത്തിൽ പറയുന്നതുപോലെ, എങ്ങനെയാണോ കർമ്മം, അങ്ങനെയായിരിക്കും അതിന്റെ ഫലം. ഈ സത്യം മരണശേഷമുള്ള യാത്രയെക്കുറിച്ച് ആത്മാവിന് അവബോധം നൽകുന്നു.